റമളാൻ മാസം ധാരാളം ഭക്ഷണം കഴിക്കാനുള്ളതാണ് എന്ന് ആരാണ് നമ്മളെ പഠിപ്പിച്ചത്? ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറന്ന് ഈത്തപ്പഴം കൊണ്ട് നോമ്പ് നോറ്റിരുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിന്റെ ചരിത്രം ചെറുപ്പത്തിൽ കേട്ട് പഠിച്ചവരാണ് നമ്മൾ. ഇന്ന് ഗൾഫിലാണെങ്കിലും നാട്ടിലാണെങ്കിലും എല്ലായിടത്തും ആകെ റമളാൻ എന്ന പേരിൽ നമ്മൾ കാണുന്നത് 500 രൂപക്കുള്ള ബുഫെ ഭക്ഷണത്തിന്റെ സിസ്റ്റം. പുതിയ ഒരു ഹോട്ടൽ തുറന്നിരിക്കുന്നു, അവിടെ വെറൈറ്റി ഭക്ഷണങ്ങളുണ്ട്. ഭക്ഷണം കഴിക്കലാണ് നോമ്പ് എന്ന് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നു ആരൊക്കെയോ ചേർന്ന്. ഭക്ഷണം പരമാവധി കുറച്ച്, നമ്മുടെ കിച്ചൺ ഡിപ്പാർട്ട്മെൻറ്റ് വളരെ കുറച്ച് മാത്രം വർക്ക് ചെയ്ത് അകത്തേക്കുള്ള ഇൻടേക്ക്, നോമ്പെന്ന് പറഞ്ഞാൽ ഭക്ഷണം കുറഞ്ഞ സമയത്തേക്ക് പകൽ സമയത്തേക്ക് പിടിച്ചു വെക്കുക എന്നത് മാത്രമല്ല, ആ ഭക്ഷണം കഴിക്കാനുള്ള നമ്മുടെ ഒരു ആർത്തിയുണ്ട്. ആ ഗ്രീഡിനെ പിടിച്ചു കെട്ടി നോമ്പിന് ശേഷവും അമിതമായ ഭക്ഷണത്തിന്റെ പ്രിയമില്ലാത്ത രീതിയിൽ, ദുനിയാവിന്റെ അമിതമായ ലദ്ദത്തുകളിലേക്ക് ടേസ്റ്റുകളിലേക്ക് പോകാത്ത രീതിയിൽ ഹവൻ നഫ്സിനെ കൺട്രോൾ ചെയ്ത് അള്ളാഹുമായിട്ടുള്ള മുനാജാത്ത്, ഫേസ് ടു ഫേസ് കമ്മ്യൂണിക്കേഷനിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മനോഹരമായ പ്രേമ ലോകത്തേക്കുള്ള എൻട്രിയിലൂടെയും ടേസ്റ്റുകൾ അറിയുക എന്നതാണ് യഥാർത്ഥത്തിൽ റമളാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുറേ ഭക്ഷണം കഴിക്കുന്ന ഈ സംസ്കാരത്തിൽ നിന്ന് ഇനിയെങ്കിലും അല്പം മാത്രം കഴിച്ച്, അല്പം കഴിച്ച് തറാവീഹ് നിസ്കരിക്കാനുള്ള ഒരു ആരോഗ്യത്തിന് മാത്രം അല്പം കഴിച്ച്, തറാവീഹ് കഴിഞ്ഞ് അല്പം കൂടെ കഴിച്ച് ആ ഒരു കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് ഇനിയെങ്കിലും നമ്മൾ മാറേണ്ടിയിരിക്കുന്നു.